ഹായ്, ആഷിഖാണ്, റീഗൽ ജ്വല്ലേഴ്സിന്റെ കോഴിക്കോട് ഷോപ്പിൽ നിന്നാണ്. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് ഒരു അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഇരുപത് പവന്റെ കിടിലൻ സെറ്റ് കാണിച്ചെന്നാലോ. ഒരു രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ വിചാരിക്കുന്ന ഒരു ഇരുപത് പവൻ നല്ല സെറ്റ് കാണിക്കണമെന്ന്. അപ്പോൾ ഇന്ന് നോക്കിയാലേ നമുക്ക് വാ. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന ഇരുപത് പവനിൽ വരുന്ന അടിപൊളി ബ്യൂട്ടിഫുൾ സെറ്റാണ് കേട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ ഫസ്റ്റത്തെ മാല നോക്കുകയാണെങ്കിൽ ഒന്നേകാൽ പവനിൽ നിന്ന് വരുന്ന നല്ല ഭംഗിയിൽ വരുന്ന ഒരു കേരള ട്രഡീഷനിൽ വരുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന മോഡലാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല ഫ്ലവർ ഡിസൈനൊക്കെ ആയിട്ട് വരുന്ന കിടിലൻ മോഡലാണ്. ഈ രണ്ടാമത്തെ മ- മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ വെറും ഇരുപത് ഗ്രാം, അതായത് രണ്ടര പവനിൽ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന നല്ല സ്റ്റോൺസിൻ്റെ വർക്കൊക്കെ ആയിട്ട് വരുന്ന ഒരു അടിപൊളി ബ്യൂട്ടിഫുൾ മാലയെ കാണിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയിൽ കാണാനായിട്ട്. പിന്നെ ഈ താഴെ കാണുന്ന മാല കണ്ട നിങ്ങൾ, വെറും രണ്ടര പവനിൽ, അതും ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന കേരള ഡിസൈനിൽ ഏറ്റവും മേക്കിംഗ് ചാർജ് കുറഞ്ഞു വരുന്ന ഒരു അടിപൊളി മാലയും കൂടി വരുന്നുണ്ട്. പിന്നെ അതിന്റെ താഴത്തെ മാല നോക്കുകയാണെങ്കിൽ രണ്ടര പവൻ തൂക്കത്തിൽ തന്നെ വരുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന യു ഷേപ്പിൽ വരുന്ന ഒരു കിടിലൻ മാലയും കൂടി വരുന്നുണ്ട് കേട്ടോ. അതും നല്ല കാഴ്ചയിൽ നല്ല പൊലിമയിലും ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന മോഡൽസ് ആണ്. പിന്നെ ഏറ്റവും വലിയ മാല നോക്കുകയാണെങ്കിൽ വെറും നാല് പവനിൽ മുപ്പത്തിരണ്ട് ഗ്രാമിലാണ് ഇത്രയും കാഴ്ചയിലും പൊലിമയിലൊക്കെ ആയിട്ട് വരുന്ന ഈ ഒരു കിടിലൻ മാലയും കൂടി വരുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് മാലകൾ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന നല്ല കഴുത്ത് നിറഞ്ഞു നിൽക്കുന്ന രീതിക്കുള്ള ഒരു അടിപൊളി നാല് മാലകൾ വരുന്നുണ്ട്. ഇനി ഇതാ നമ്മുടെ കമ്മൽ നോക്കുകയാണെങ്കിൽ നോക്കിക്കേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന വെറും മുക്കാൽ പവൻ തൂക്കത്തിൽ വരുന്ന കിഡിലോസ്കി ഒരു കമ്മലും കൂടി വരുന്നുണ്ട് കേട്ടാ. എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേടാ? ഇനി നമുക്ക് പാസരം നോക്കിയാലോ? പാസരം നോക്കുകയാണെങ്കിൽ വെറും ഒന്നര പവനിൽ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന, കാരണം വെച്ചാൽ എല്ലാവരും ഇപ്പം മെയിനായിട്ട് ചൂസ് ചെയ്യുന്നത് ലൈറ്റ് വെയിറ്റ് മോഡൽസ് ആണ്. പാസരമൊക്കെ സിമ്പിളായിട്ട് എടുക്കുന്നത് കേട്ടോ. അതും ഒന്നര പവനിൽ നല്ല ലോങ് ലാസ്റ്റിങ്ങോട് കൂടിയ ഉർവശി മോഡൽ പാസരം. ഓക്കെ, ഇനി ബാംഗിൾസ് ആണ് മക്കളെ കാണേണ്ടത്. നിങ്ങൾ നിങ്ങൾ ഇങ്ങോട്ട് നോക്കിക്കേ, നോക്കിക്കേ നിങ്ങൾ ബാംഗിൾസ് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് ബാംഗിൾസ് മൊത്തം വരുന്നുണ്ട്. ഈ വളയുടെ വെയിറ്റ് എത്രയാണെന്ന് അറിയോ? വെറും മുക്കാൽ പവനിൽ ആറ് ഗ്രാമിലാണ് ഇത്രയും കാഴ്ചയും പൊലിമയിലും വരുന്ന ഈ ഒരു ബാങ്കിൾ വരുന്നത്. ഇനി ഈ ഒരു ബാങ്കിളാണെങ്കിലും മുക്കാൽ പവൻ തൂക്കം വരുന്നുള്ളൂ. ഇനി ഈ ബാംഗിൾസ് ആണെങ്കിലും മുക്കാൽ പവൻ തൂക്കം വരുന്നുള്ളൂ. മൊ- മൊത്തം നമുക്ക് മുക്കാൽ പവൻ തൂക്കത്തിൽ വരുന്ന ആറ് ബാംഗിൾസും വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇത്രയും ബാ മാലയും പാസരവും കമ്മലും എല്ലാം ഉൾപ്പെടെ വരുന്ന ഒരു ഇരുപത് പവന്റെ വളരെ ബ്യൂട്ടിഫുൾ സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാ ബ്രാഞ്ചിലും ഈ ഐറ്റംസ് ഒക്കെ അവൈലബിൾ ആയിരിക്കും. കോഴിക്കോട്, എടപ്പാൾ, എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂർ, കണ്ണൂർ, ബാംഗ്ലൂർ കേട്ടോ. എവിടെ പോയാലും നമുക്ക് ഈ ഐറ്റംസ് ഒക്കെ അവൈലബിൾ ആയിരിക്കും. പിന്നെ ഇതാ സ്വർണ്ണത്തിന്റെ റേറ്റ് ഇങ്ങനെ അടിച്ചടിച്ചടിച്ച് ഇങ്ങനെ കൂടി പോവാണ് കേട്ടോ. അപ്പോൾ അഡ്വാൻസ് ചെയ്യാൻ ആരെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വിളിച്ച് അഡ്വാൻസ് ചെയ്തോളി. റേറ്റ് ഇങ്ങനെ കൂടി കൂടി പോവാണ്. റേറ്റ് കുറയുന്നൊക്കെ അവിടെ ഇവിടെയൊക്കെ കേൾക്കുന്നുണ്ട്. കൂടുമോ കുറയുമോ നമുക്കറിയില്ലല്ലോ. നമ്മൾ അഡ്വാൻസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വില എത്ര കൂടി പോവുകയാണെങ്കിലും നമ്മൾ ബുക്ക് ചെയ്ത വിലയ്ക്കും ഇനി എടുക്കുന്ന സമയത്തെങ്ങാനും വില കുറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് ഐറ്റം പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ പത്ത് പവനൊക്കെ ബുക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ വെറും ഒരു പവന്റെ പൈസ അടച്ചാൽ നമുക്ക് പത്ത് പവൻ ബുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിന് ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ട് ഇതാ ഈ കാണുന്ന നമ്പറിൽ തന്നെ വിളിച്ചോളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.